അർത്തികപ്പള്ളി എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ ജനുവരി പത്ത് മുതൽ ഒരു ഫ്ലവർ ഷോ നടക്കുകയാണ്. ഏഹ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ് ഫ്ലവർ ഷോ എങ്കിലും? കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങളിപ്പോ ഒന്ന് കണ്ണടച്ചേ. അവിടെ സൂര്യാന്തി ഉണ്ട്, ബന്ദിയുണ്ട്, ഏ വേറെ ഒരുപാട് ഫ്ലവർ ഉണ്ട്. കാണാൻ പറ്റുണ്ടോ? മനസ്സിൽ കാണാൻ പറ്റുണ്ടോ? നന്നായിട്ട് കണ്ണടച്ചേ. മനസ്സിൽ കാണാൻ പറ്റുണ്ടോ? ഈ മനസ്സിൽ കണ്ടാ മതിയാ? മാനത്ത് കണ്ടാ മതിയാ? ഏ നേരിട്ട് കാണണ? അപ്പൊ നേരിട്ട് കാണണമെങ്കിൽ എവിടെ വന്നോ? അർത്തികപ്പള്ളി വന്നിട്ട് ഒന്നര കിലോമീറ്റർ തെക്ക് വശത്തായിട്ടാണ് ഈ ഷോ ഉള്ളത്. ഒരുപാട് പെറ്റ്സ് ഉണ്ടാവും, അപ്പൊ ഒരുപാട് കാഴ്ചകളുണ്ടാവും. അപ്പൊ നിങ്ങളെല്ലാരും വരുവാ? ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച D V H S S Charamangalam സ്കൂളിലെ കുട്ടികളാണെന്ന് കൃഷി പഠിക്കാൻ വന്നത്. അപ്പൊ ഫ്ലവർ ഷോ ആയിട്ട് ബന്ധപ്പെട്ട് അവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ നിങ്ങളൊക്കെ എന്താണ് ആഗ്രഹിക്കുന്നത് അവിടെ വന്നു കഴിഞ്ഞാൽ? എന്ത് കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
മീൻ
മീൻവളത്ത് ഇഷ്ടമാണ്? ആ,
പാർക്ക്.
പാർക്ക്, ആ, സെൽഫി പോയിന്റാ.
Flower show.
പിന്നെ ഐസ്ക്രീം വേണോ? എത്ര ഐസ്ക്രീം വരെ തിന്നും? ഏ രണ്ടെണ്ണം തിന്നുവാ? വേറെ അടുത്ത ആൾക്കാരുടെ വല്ല ഐഡിയ ഉണ്ടാ?
Show.
അപ്പൊ ഇങ്ങനെ പല മേഖലയിലും നമ്മൾ സർവേ എടുത്തോണ്ടിരിക്കുന്നു. കാരണം പിള്ളേരുടെയും കുട്ടികളുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു മനസ്സിരിപ്പ് എന്താണെന്ന് അറിയണമല്ലോ. ഏഹ് ഇനി വേറെ വല്ല പുതിയ പോലെ പറയാനുണ്ടാ? ഏഹ് അപ്പൊ എല്ലാവരുടെയും സർവേ എടുത്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ പ്രോഗ്രാമത്തിലേക്ക് കടക്കുന്നത്. ഈ പ്രോഗ്രാമത്തിന് ഇനി മൂന്നാല് ദിവസം കൂടി മാത്രമേ ഉള്ളൂ കേട്ടാ. അപ്പൊ എല്ലാവരും വരുമല്ല? വേറെ ആരെങ്കിലും പറയുവാ ഇതൊന്ന് കാണാൻ അല്ലേ? അപ്പൊ ഇപ്പൊ കാഴ്ചകളുടെ കാലാണ് അല്ലേ? ഈ കൊറോണയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ കാഴ്ചകളെ കൂടുതലായിട്ട് കണ്ടു തുടങ്ങിയത് അല്ലേ? അപ്പൊ ഈ പ്രോഗ്രാമത്തിന് എല്ലാവരും എത്തുമല്ല?